ഹായ് ഹലോ, സിജിയാണ് കേട്ടോ. കൊലുസിൻ കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വിഷയം എന്ന് പറയുന്നത് terrarium ആണ്. terrarium എന്ന് വെച്ചാൽ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് കണ്ടെയ്നേഴ്സിൻ്റെ അകത്ത് പ്ലാന്റ്സിനെ വളർത്തുന്ന രീതിക്കാണ് നമ്മൾ terrarium എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ terrarium വികസിപ്പിച്ചെടുത്തത് നഥാനിയേൽ ബാക്ഷോവാർഡ് എന്ന് പറയുന്ന ഒരു സയന്റിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരിലാണ് പിന്നീട് ഈ ഒരു ടെറാറിയത്തിന്റെ ആ ഒരു സിസ്റ്റം എല്ലാം. പണ്ട് കാലത്ത് ഇതിനെ terrarium എന്നല്ല വിളിച്ചിരുന്നത്, വാർഡിയൻ കേസുകൾ എന്നായിരുന്നു ഇതിനെ വിളിച്ചിരുന്നത്. അപ്പോൾ പണ്ട് കാലത്തൊക്കെ ഇതിനെ ഉപയോഗിച്ചിരുന്നത് വിദേശ രാജ്യങ്ങളിലേക്ക്, അതായത് ലണ്ടനിലോട്ടും സ്പെയിനിലോട്ടും അങ്ങനെയുള്ള രാജ്യങ്ങളിലോട്ടൊക്കെ പ്ലാന്റ്സുകളൊക്കെ കേടുകൂടാതെ ഷിപ്പ് വഴിയൊക്കെ കയറ്റി അയക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഒത്തിരി സമയമെടുക്കും ഈ ഷിപ്പ് വഴി ഈ പ്ലാന്റ്സുകളൊക്കെ വേറെ രാജ്യങ്ങളിലൊക്കെ എത്താൻ. അപ്പോൾ അന്നത്തെ കാലത്ത് അതിനുവേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ടെക്നിക്കായിരുന്നു ഈ terrarium മെത്തേഡ്. അന്ന് ഇപ്പോഴാണ് അതിനെ terrarium എന്ന് വിളിക്കുന്നത്. അത് തന്നെ ഓപ്പൺ ടൈപ്പിലുള്ളവയും ക്ലോസ്ഡ് ടൈപ്പിലുള്ളവയും ഉണ്ട്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ്, അതിനുവേണ്ടി നമ്മൾ സെലക്ട് ചെയ്യേണ്ട പ്ലാന്റുകൾ എന്തൊക്കെയാണ്, അതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്, എങ്ങനെ അതിനെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം എന്നുള്ളതിനൊക്കെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. മാത്രമല്ല terrarium രണ്ട് തരത്തിലുണ്ട്, ഓപ്പൺ ടൈപ്പും ഉണ്ടെന്ന് പറഞ്ഞു, ക്ലോസ്ഡ് ടൈപ്പും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിലിൽ ഉള്ള ടെറേറിയത്തെ കുറിച്ചാണ്. അപ്പോൾ ഈ ട്രാൻസ്പെറൻറ്റ് ബോട്ടിൽ എങ്ങനെ ഒരു എക്കോസിസ്റ്റം ഡെവലപ്പ് ചെയ്യും, എങ്ങനെ ആ ഒരു പ്ലാന്റ്സുകൾ വളരും എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാം. അപ്പോൾ പ്രധാനമായും അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത് ഒരു വാട്ടർ സൈക്ലിംഗ് ആണ്. ആ വാട്ടർ സൈക്ലിംഗ് വഴി ഈ പ്ലാന്റ്സുകൾക്ക് ആവശ്യമായിട്ടുള്ള വാട്ടറും അതേപോലെ കാർബൺ ഡൈ ഓക്സൈഡും ഓക്സിജനും ഒക്കെ ലഭിക്കുകയും ചെയ്യും. പിന്നെ ഈ ഒരു ബോട്ടിൽ ആ ഒരു ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ അതിൽ കൂടി ലൈറ്റും ഹീറ്റും കടന്നു ചെല്ലും. അതുവഴി ഫോട്ടോസിന്തസിസ് നടന്ന് പ്ലാന്റുകൾ വളരെ ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇഷ്ടമായാൽ തീർച്ചയായും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ പ്ലാന്റ് ലവേഴ്സ് ആയിട്ടുള്ള ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇനി നമുക്ക് terrarium ഉണ്ടാക്കാനായിട്ട് വേണ്ടത് ഇതുപോലെ ഒരു ഗ്ലാസ് ജാറാണ്. അപ്പം നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ക്ലോസ്ഡ് ടെറേറിയമാണ്. അപ്പോൾ ഇതുപോലെ അടപ്പുള്ള ഒരു ഗ്ലാസ് ബോട്ടിലാണ് നമുക്ക് ആവശ്യം. ഇപ്പോൾ ഇങ്ങനത്തെ ബോട്ടിലല്ല എങ്കിൽ നമ്മൾ സാധാരണ കിച്ചണിലൊക്കെ ഉപയോഗിക്കുന്ന ബോട്ടിലായാലും മതി. ഇതാ ഇപ്പോൾ ഈ ഒരു ബോട്ടിൽ കണ്ടില്ലേ, ഈ ബോട്ടിലും നമുക്ക് terrarium സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ അടപ്പെടുക്കുമ്പോൾ മാത്രം മെറ്റൽ ടൈപ്പ് ഉള്ളവ ഒഴിവാക്കണം, അല്ലെങ്കിൽ ആ ടെറേറിയത്തിൽ മെറ്റലൊക്കെ റസ്റ്റിങ് സംഭവിച്ച് അത് കേടുവരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബോട്ടിലിൻ്റെ ലിഡ് പ്രത്യേകം ശ്രദ്ധിച്ച് വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. അപ്പോൾ ഞാനിപ്പോൾ ദാ ഈ ഒരു ബോട്ടിലാണ് നമ്മൾ ഇന്നത്തെ terrarium സെറ്റ് ചെയ്യാൻ പോകുന്നത്. പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും അതിൽ സെലക്ട് ചെയ്യാം. ഞാനിവിടെ രണ്ട് മൂന്ന് ബ്ലാക്ക് സ്റ്റോണും പിന്നെ മൂന്നാല് വെള്ളാരം കല്ലുകളും ചെറിയ കല്ലുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഡ്രിഫ്റ്റഡ് വുഡും എടുത്തിട്ടുണ്ട്, പീസുകളും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പ്രത്യേകിച്ച് ഈ ഇങ്ങനത്തെ വുഡ് എടുക്കുമ്പോൾ നമ്മുടെ സാധാ സാധാ ഇങ്ങനെ ഡ്രിഫ്റ്റഡ് ആയിട്ടുള്ള അല്ലാത്ത വുഡുകളൊന്നും എടുക്കാതിരിക്കുക. കാരണം അതിലൊക്കെ പൂപ്പലൊക്കെ ബാധിച്ച് അത് പെട്ടെന്ന് കേടായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഡ്രിഫ്റ്റഡ് ആയിട്ടുള്ള വുഡ് എടുക്കുക. പിന്നെ ഇതിനെ നന്നായിട്ട് നമ്മളൊന്ന് വെള്ളത്തിലൊക്കെ ഇട്ട് തിളപ്പിക്കുകയാണെങ്കിൽ ഇതിൽ പെട്ടെന്നുണ്ടാകുന്ന ആ ഫംഗസ് ബാധയൊക്കെ നമുക്ക് ഒഴിവാക്കാനും സാധിക്കും. അത് ഈ ഡ്രിഫ്റ്റ് വുഡ് മാത്രമല്ല, ഇതിലെടുക്കുന്ന എല്ലാ സ്റ്റോൺസും എന്തും നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം എടുക്കുകയാണെങ്കിൽ അതിൽ പെട്ടെന്നുള്ള ഫംഗസ് ബാധയൊക്കെ നമുക്ക് ഒഴിവാക്കാനും സാധിക്കും. പിന്നെ നമ്മൾ ഇതിലിടേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ചാർക്കോളാണ്. അപ്പോൾ ചാർക്കോൾ ഇടുമ്പോൾ ഇതിലുണ്ടാകുന്ന ഈ ഫംഗസ് ബാധയൊക്കെ ഒരു പരിധിവരെ ഇത് തടയുകയും ചെയ്യും. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചാർക്കോൾ എടുത്ത് പൊടിച്ച് എടുത്തിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് കാണിക്കാം. ഇത് കുറച്ച് ചാർക്കോൾ ഞാൻ ചെറിയ ചെറിയ പീസസ് ആയിട്ട് ക്രഷ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആ മണ്ണിൽ കൂടി ഒന്ന് മിക്സ് ചെയ്തിടുകയാണെങ്കിൽ പെട്ടെന്നുള്ള ഫംഗസ് ബാധയൊക്കെ ഇത് തടയുകയും ചെയ്യും. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ദാ ഇവിടെ ഈക്വൽ ഈക്വൽ അളവിൽ മണ്ണും ചകിരിച്ചോറും കൂടെ മിക്സാക്കി എടുത്തിട്ടുള്ളവയാണ്. അപ്പോൾ ഒരുപാട് മണ്ണൊന്നും നമുക്ക് ആവശ്യമില്ല. ആ ഒരു ഈർപ്പം നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മൾ ചകിരിച്ചോറ് ചേർത്തേക്കുന്നത്. പിന്നെ കുറച്ച് മണ്ണും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ആ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചാർക്കോൾ കൂടി ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ചാർക്കോളിൻ്റെ ഈ പീസസും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ നമ്മൾ പറഞ്ഞു ഇതിൽ ആ ഒരു എക്കോസിസ്റ്റം അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നതിന് പ്രധാനമായിട്ട് കാരണമാകുന്നത് ഇതിൽ നടക്കുന്ന ഒരു വാട്ടർ സൈക്ലിംഗ് ആണ്. അപ്പോൾ അത് നടക്കാൻ വേണ്ടിയിട്ട് ഈ ബോട്ടിലിൻ്റെ അടിയിലായിട്ട് കുറച്ച് നമ്മൾ ഗ്രാവലിടുക, അല്ലെങ്കിൽ നമ്മളെ കയ്യിലുള്ള കുറച്ച് ക്ലേ ബോൾസോ എന്ത് വേണമെങ്കിലും ഇടാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ക്ലേ ബോൾസാണ് ആ ബോട്ടിലിൻ്റെ അടിയിലായിട്ടിടുന്നത്. നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുള്ള ക്ലേ ബോൾസ് വേണം നമ്മളിതിൻ്റെ അടിയിലായിട്ട് ഇട്ട് കൊടുക്കാൻ. പിന്നെ നമ്മളിവിടെ കുറച്ച് പ്ലാന്റ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് നമ്മൾ പ്ലാന്റ്സ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് വളരുന്ന പ്ലാന്റ്സുകളൊന്നും എടുക്കാൻ പാടില്ല. ഹൈറ്റിൽ വളരുന്ന പ്ലാന്റ്സുകളാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരുപാട് ഹൈറ്റിൽ വളരുന്ന പ്ലാന്റ്സുകളൊന്നും വേണ്ട, അധിക ഹൈറ്റിലൊന്നും പോകാത്ത കുറച്ച് പ്ലാന്റ്സുകൾ വേണം നമ്മൾ ഇതിന് വേണ്ടി സെലക്ട് ചെയ്യാൻ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് മോസ് എടുത്തിട്ടുണ്ട്. പിന്നെ എപ്പീഷ്യ, ഫിറ്റോണി എടുത്തിട്ടുണ്ട്. ഫിറ്റോണി രണ്ട് കളർ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫേൺസ് തന്നെ പലതരം മൂന്നാല് ടൈപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബോർഡർ ഗ്രാസ്, ഇത് നമ്മുടെ ബോർഡർ ഗ്രാസ് ആണ്. അപ്പോൾ ബോർഡർ ഗ്രാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് എടുക്കാം. പിന്നെ ഇതാ ഇവിടെ കുറച്ച് കുഞ്ഞ് നമ്മളെ വെരിഗേറ്റഡ് ആയിട്ടുള്ള അരേലി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും പ്ലാന്റ്സ് ആണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് അതിലൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ ബോട്ടിലിൻ്റെ അടിയിലായിട്ട് ആദ്യം കുറച്ച് ക്ലേ ബോൾസ് ഇട്ട് കൊടുക്കാം.
അതിനെ നമുക്കൊന്ന് നിരത്തി കൊടുക്കാം. ക്ലേ ബാൾസ് ഇട്ട് ഒന്ന് ലെവൽ ചെയ്യാം. അപ്പോൾ അടിയിൽ ക്ലേ ബാൾസ് അല്ലെങ്കിൽ ഗ്രാവലോ പേർലൈറ്റോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇടാവുന്നതാണ്. അത് ആ ഒരു വാട്ടർ സൈക്ലിംഗ് കറക്റ്റ് നടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ എക്സ്ട്രാ വരുന്ന വാട്ടറൊക്കെ ഇതിൻ്റെ അടിയിൽ സെറ്റ് ചെയ്ത് കിടന്നിട്ട് അത് വീണ്ടും റീസൈക്കിൾ ചെയ്ത് മുകളിലോട്ട് പോകും. പിന്നെ ഇതിൻ്റെ ടോപ്പിലായിട്ട് നമുക്കൊരു മെഷ് ഇട്ട് കൊടുക്കാം. ഇതുപോലത്തെ ഒരു നെറ്റ് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ മണ്ണ് അധികം അടിയിലോട്ട് പോകത്തില്ല, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇതുപോലെ ഒരു മെഷ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ സോയിൽ കുറേശ്ശെ കുറേശ്ശെ അതിലായിട്ട് കൊടുക്കാം. ഞാൻ ഒരു സ്ലോപ്പിംഗ് രീതിയിലാണ് ഇതിലോട്ട് സോയിലിടാൻ പോകുന്നത്. ഇങ്ങനെ ഒരു സ്ലോപ്പ് രീതിയിലാണ് ഞാൻ ഈ സോയിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിനാദ്യമായിട്ട് ഈ ഒരു അരീലിയ, വെരിഗേറ്റഡ് അരീലിയാണ് വെച്ച് കൊടുക്കുന്നത്. അത് നമ്മളൊരു കുഞ്ഞ് ഒരു കുഴി ഫ്രണ്ടിലായിട്ട് ഉണ്ടാക്കിയിട്ട് അതിലോട്ട് ഈ പ്ലാന്റിനെ വെച്ച് കൊടുക്കണം. ഈ സൈഡിലായിട്ട് ആ ഒരു അരേലിയത്തിനെ വെച്ച് കൊടുക്കണം. അങ്ങനെ ഓരോ പ്ലാന്റ്സും അതേപോലെ നമ്മുടെ ഈ കുഞ്ഞ് ഇതുപോലത്തെ ഉള്ള ഈ ഡ്രിഫ്റ്റ് വുഡും ഒക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഐഡിയക്കനുസരിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും പ്ലേസ് ചെയ്യാം. കണ്ട ഒരു നാച്ചുറൽ ലുക്ക് വേണമെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആ ഒരു ഇതിനെ അവിടെ വെച്ചു. ഇനി കുറച്ച് കുറച്ച് പ്ലാന്റ്സുകളെ കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. അടുത്ത നമ്മുടെ ഒരു ഫേണ് വെച്ചു. അപ്പോൾ ഫേണ് തന്നെ പലതരത്തിലൊരു ബേബി ടിയേഴ്സ് പ്ലാന്റിൻ്റെ കുഞ്ഞിത് നമ്മുടെ മഴ പെയ്യുമ്പോൾ മതിലൊക്കെ കാണുന്ന ആ ഒരു പ്ലാന്റാണ് അത് വെച്ചേക്കുന്നത്. അപ്പോൾ ഏതൊരു പ്ലാന്റും നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഫിറ്റോണിയ വെക്കാം. കുഴിയും ഉണ്ടാക്കിയിട്ട് നമുക്ക് ഈ ഒരു ഫിറ്റോണിയ വെച്ച് അതിനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഫിറ്റോണിയയും വെച്ച് ഇങ്ങനെ ബാക്കി പ്ലാന്റ്സ് ഒക്കെ ഒന്ന് വെച്ച് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ഇനി നമ്മുടെ പിങ്ക് നിറത്തിലുള്ള ഈ ഒരു ഫിറ്റോണിയ പതുക്കെ അവിടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫിറ്റോണിയ രണ്ട് കളറിൽ വെച്ച് ഇവിടെയായിട്ടൊരു ഡ്രിഫ്റ്റ് വുഡും വെച്ചിട്ടുണ്ട്, വെച്ച് കൊടുക്കുക. പിന്നെ ഇതുപോലുള്ള കുഞ്ഞി പരന്ന കല്ലുകളൊക്കെ വെച്ച് നമുക്ക് ഒരു പാസേജൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ അത് നല്ല രസമായിരിക്കും. നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം.
ഇതിപ്പോൾ നമ്മൾ മൂന്നാല് പരന്ന കല്ല് വെച്ച് ഇതുപോലെ ഒരു സ്റ്റെപ്പൊക്കെ കൊടുത്ത് ഇവിടെ ഒരു ഫേൺ കൊടുത്ത് ഇവിടെ ഒരു ബേബി ടിയർ പ്ലാന്റും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബോർഡർ ഗ്രാസ് പ്ലാന്റും പിന്നെ കുറച്ച് മോസും കൂടിയൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടിയൊക്കെ നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളിയാവും കേട്ടോ. ഇത് നമ്മളെ ഐഡിയക്കനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തത് ഇവിടെയായിട്ട് ഒന്ന് രണ്ട് പെബിൾസ്, രണ്ട് വൈറ്റ് പെബിൾസും ഒരു ബ്ലാക്ക് പെബിൾസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എപ്പീഷ്യയുടെ ഒരു കുഞ്ഞു പ്ലാന്റിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന സ്ഥലത്തൊക്കെ നമുക്ക് ആ മോസും കൂടി ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളത് മോസും കൂടിയൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കിയാൽ മതി. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ terrarium. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതിലോട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. വെള്ളം സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ ഓവർ വാട്ടറിങ് ഒരിക്കലും പാടില്ല. ഓവർ വാട്ടറിങ് ആയാൽ ഈ പ്ലാന്റ്സൊക്കെ പെട്ടെന്ന് നശിച്ചു പോകും. പിന്നെ ഒരു കാരണവശാലും നമ്മൾ ഈ ഒരു ബോട്ടിലിനെ നല്ല ലൈറ്റുള്ളിടത്ത് പ്ലേസ് ചെയ്യാൻ പാടില്ല. നല്ല ലൈറ്റുള്ളിടത്ത് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് നശിച്ചു പോകും. അപ്പോൾ ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് ലഭിക്കുന്നിടത്ത്, അതായത് ഒരു ചെറിയ സൺലൈറ്റ് ലഭിക്കുന്നിടത്ത് വേണം നമ്മൾ ഈ പ്ലാന്റിനെ പ്ലേസ് ചെയ്യാൻ. ഇനി ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് ലഭിക്കുന്നിടത്ത് വെച്ചില്ല എങ്കിലും നമ്മൾ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ലൈറ്റിൻ്റെ കീഴെ വെച്ചാലും ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയിൽ വളർന്നു വരും. അപ്പോൾ ഇതിനെ നമുക്ക് ഒന്ന് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് ക്ലോസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടെറേറിയത്തിലോട്ട് നമുക്ക് കുറച്ച് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് വാട്ടർ സ്പ്രേ ചെയ്യുക മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഒരു കാരണവശാലും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ വെള്ളം ചെറുതായൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പം ആഴ്ചയിൽ ഒരു ദിവസമോ മറ്റോ ഇതുപോലെ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ വെള്ളം തന്നെ ഇതിൻ്റെ അടിയിലോട്ട് പോയിട്ട് അവിടെ നിന്ന് വീണ്ടും ഈ ഒരു ഹീറ്റും കൂടെ ഈ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബോട്ടിൽ കൂടെ കടന്ന് ചെന്നിട്ട് അതിനാവശ്യമായിട്ടുള്ള ലൈറ്റും ഒക്കെ ലഭിക്കും. അപ്പോൾ അതുവഴി ഇത് ഫോട്ടോസിന്തസിസ് നടന്നിട്ടാണ് ഇതിൻ്റെ ആ ഒരു ലൈഫ് സൈക്കിള് നടക്കുന്നത്. അപ്പോൾ ഒരു കുഞ്ഞ് ഒരു ഭൂമി തന്നെ നമ്മൾ ഈ ഒരു ബോട്ടിലിൻ്റെ അകത്താക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ഇരുന്ന് നല്ല ഭംഗിയിൽ വളർന്നോളും. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് ക്ലോസ് ചെയ്തിട്ട് ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് നമുക്കൊന്ന് പ്ലേസ് ചെയ്യാം. പിന്നെ ഇത് മാസത്തിലൊരിക്കലോ മറ്റോ കേട് വന്ന ലീഫുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് അതിനെയൊക്കെ എടുത്ത് കളയണം. പിന്നെ ഈ പ്ലാന്റ് കൂടുതലായിട്ട് വളരുകയാണെങ്കിൽ അതിനെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നല്ല ഭംഗിയാക്കി വെക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്കിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ബോട്ടിലിൻ്റെ ഈ സൈഡിലായിട്ടൊക്കെ ഇതുപോലെ വാട്ടർ വേപ്പേഴ്സ്, ഒത്തിരി വാട്ടർ വേപ്പേഴ്സ് കാണുകയാണെങ്കിൽ അതിനെ നമ്മളൊന്ന് തുറന്നു കൊടുക്കണം. അപ്പോൾ ആ എക്സ്ട്രാ ഉള്ള വാട്ടറൊക്കെ ഒന്ന് പൊയ്ക്കോളും. ഇനി അങ്ങനെ അല്ല എങ്കിൽ നമ്മൾ എക്സ്ട്രാ വന്ന വാട്ടറിനെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയും വേണം. അങ്ങനെ ആയാൽ ഇത് നല്ല ഹെൽത്തി ആയിട്ട് ഇരുന്നോളും.
ഇനി അത് കഴിഞ്ഞ് ഇതിൻ്റെ ഈ സൈഡിലൊക്കെ പറ്റിയിരിക്കുന്ന വെള്ളവും എല്ലാം നമ്മൾ ഒന്ന് തുടച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കണം. അപ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഈ terrarium ഇരുന്നോളും. അപ്പോൾ ഇനി നമുക്ക് പതുക്കെ ഈ അടപ്പ് കൊണ്ടൊന്ന് അടച്ചു കൊടുക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള terrarium റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കാം. പ്ലാന്റ് ലവേഴ്സിന് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം, അല്ലെങ്കിൽ ഹൗസ് ഫാമിങ്ങിന് ഒരു പ്രസൻറ്റേഷൻ ആയിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഒരു പ്രസൻറ്റേഷനാണ് ഇത്. അപ്പോൾ ഈ പ്ലാന്റിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ലൈറ്റ് കിട്ടുന്നിടത്ത് പ്ലേസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ ലൈറ്റിൻ്റെ താഴെയായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇലകളോ മറ്റോ ഒക്കെ കേട് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ നീക്കം ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ആ ഒരു ശ്രദ്ധ വേണ്ട കാര്യങ്ങൾ. അപ്പോൾ അടിപൊളിയായിട്ടൊരു terrarium നമ്മുടെ വീട്ടിലും ഇനി എല്ലാവർക്കും റെഡിയാക്കാം. അപ്പോൾ ഈ ഒരു ബോട്ടിൽ ഇല്ല എങ്കിൽ തന്നെ നമുക്ക് കുഞ്ഞു ബോട്ടിൽ മുതൽ വലിയ ബോട്ടിൽ വരെയുള്ള ഗ്ലാസ് ബോട്ടിൽസിൽ നമുക്കിതുപോലുള്ള terrarium സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ മനോഹരമായിട്ട് ഒരു ഗ്ലാസ് ബോട്ടിലിൽ നമ്മളൊരു terrarium സെറ്റ് ചെയ്ത വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയിപ്പോൾ ഇങ്ങനത്തെ ബോട്ടിൽ ഇല്ല എങ്കിൽ നമ്മുടെ വീട്ടിലുള്ള സാധാ ബോട്ടിൽ വെച്ചും ഗ്ലാസ് ബോട്ടിലായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അത് വെച്ച് നമുക്ക് അടിപൊളിയായി terrarium സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ടെറേറിയത്തെക്കുറിച്ചുള്ള ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കണ്ട. കൂടെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കണ്ട. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോയുടെ അപ്പോൾ അപ്പോഴുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നത് വരേക്കും bye from sijinijas. Thank you for watching.